Hi friends, welcome to PSC beginners. നമ്മുടെ ഇന്നത്തെ ക്ലാസ് കമ്പ്യൂട്ടറിനെ കുറിച്ചാണ്. കമ്പ്യൂട്ടറിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ടൊന്നും ക്ലാസ്സില്ല, എന്നാലും ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് മാത്രമാണ് ഇന്ന്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കാദ്യം കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ നോക്കാമല്ലോ. എന്താണ് കമ്പ്യൂട്ടർ? യൂസറിൽ നിന്നുള്ള ആവശ്യമായ ഡാറ്റ സ്വീകരിച്ച് അവയെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കി അർത്ഥമുള്ള നിർദ്ദേശങ്ങളാക്കി മാറ്റുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ. ഒന്നുകൂടെ പറയാം, യൂസറിൽ നിന്നുള്ള ആവശ്യമായ ഡേറ്റ സ്വീകരിച്ച് അവയെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കി അർത്ഥമുള്ള നിർദ്ദേശങ്ങളാക്കി മാറ്റുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിലെ കമ്പ്യൂട്ടേഴ്സ് എന്ന വാക്കിൽ നിന്നാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിലെ കമ്പ്യൂട്ടേഴ്സ് എന്ന വാക്കിൽ നിന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? വേഗത, കൃത്യത, സംഭരണശേഷി, വൈദഗ്ധ്യം. അതായത് ഒന്നുകൂടെ നോക്കാം, speed, accuracy, storage capacity, versatility, reliability. ഇതൊക്കെയാണ് കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റാണ് ഇൻപുട്ട് യൂണിറ്റ്. അപ്പോൾ കമ്പ്യൂട്ടറുകളിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റാണ് ഇൻപുട്ട് യൂണിറ്റ്. നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഡാറ്റ. നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഡാറ്റ. കമ്പ്യൂട്ടറിൽ ഇൻപുട്ടായി കൊടുക്കുന്ന ഡാറ്റ വിവരങ്ങളായി നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഫർമേഷൻ. കമ്പ്യൂട്ടറിൽ ഇൻപുട്ടായി കൊടുക്കുന്ന ഡാറ്റ വിവരങ്ങളായി നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഫർമേഷൻ. ഒരു ഡേറ്റ ഉപയോഗപ്രദമായ ഇൻഫർമേഷൻ ആക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഡാറ്റ പ്രോസസ്സിംഗ്. ഒരു ഡേറ്റയെ ഉപയോഗപ്രദമായ ഇൻഫർമേഷനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഡാറ്റ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറാണ് ഏനിയാക്. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറാണ് ഏനിയാക്. ലോകത്തിലെ ആദ്യ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടറാണ് യൂണിവാക് 1. ലോകത്തിലെ ആദ്യ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടറാണ് യൂണിവാക് 1 എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് യന്ത്രമാണ് അബാക്കസ്. അത് ചൈനയുടേതാണ്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് യന്ത്രമാണ് അബാക്കസ്, ചൈനയുടേത് എന്നല്ല, അത് ഫസ്റ്റ് ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് യന്ത്രം കണ്ടുപിടിച്ചത് ചൈനയാണ് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം ഏതാണ്? കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണമാണ് കീബോർഡ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാകുന്ന യൂണിറ്റാണ് ഔട്ട്പുട്ട് യൂണിറ്റ്. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് യൂണിറ്റ് ഏതാണ്? മോണിറ്ററാണ്.
കാണുവാനും സ്പർശിക്കുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിലെ ഭാഗങ്ങളെയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. കാണുവാനും സ്പർശിക്കുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിലെ ഭാഗങ്ങളെയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. കൂടാതെ ഇലക്ട്രോ മെക്കാനിക്കൽ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഇലക്ട്രോ മെക്കാനിക്കൽ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു സാധാരണ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവിധ ഹാർഡ്വെയർ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രോസസ്സർ, മദർ ബോർഡ്, പെരിഫറലും പോർട്ടുകളും, memory unit, input and output unit. ഏതൊക്കെയാണ്? പ്രോസസ്സർ, മദർ ബോർഡ്, പെരിഫറലും പോർട്ടുകളും, memory unit, input and output unit. ഇവയൊക്കെയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. ഹാർഡ്വെയർ പറഞ്ഞാൽ കാണാനും സ്പർശിക്കാനും കഴിയുന്നവയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്? ഒരു കൂട്ടം പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും പ്രവർത്തനം കാര്യക്ഷമവും ഫലപ്രദവുമായി നടത്താൻ സഹായിക്കുന്നവയാണ് സോഫ്റ്റ്വെയറുകൾ എന്ന് പറയുന്നത്. ഒരു കൂട്ടം പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും പ്രവർത്തനം കാര്യക്ഷമവും ഫലപ്രദവുമായി നടത്താൻ സഹായിക്കുന്നവയാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഈ സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നവരെ അറിയപ്പെടുന്ന പേരെന്താണ്? പ്രോഗ്രാമർ. അപ്പോൾ പ്രോഗ്രാമർ പറഞ്ഞാൽ എന്താണ്? സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നവരെയാണ് പ്രോഗ്രാമർ എന്നറിയപ്പെടുന്നത്. ആദ്യ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ് അപ്പോൾ? Ada Lovelace. Ada Lovelace ആണ് ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന് പറയുന്നത്. ഇനി രണ്ട് തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളാണുള്ളത്. ഏതൊക്കെയാണ്? System software and application software. System സോഫ്റ്റ്വെയറിൽ തന്നെ എന്തൊക്കെയുണ്ട്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഭാഷാ പ്രോസസ്സറുകൾ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ എന്നിവയാണ് ഉള്ളത്. സിസ്റ്റം സോഫ്റ്റ്വെയറിൻ്റെ ഘടകങ്ങളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഭാഷാ പ്രോസസ്സറുകൾ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റം നമ്മൾ പറഞ്ഞു രണ്ട് തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളാണുള്ളത്, system software and application software. System software എന്നാൽ കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് സിസ്റ്റം സോഫ്റ്റ്വെയറുകൾ എന്ന് പറയുന്നത്. സിസ്റ്റം സോഫ്റ്റ്വെയറുകളുടെ ഘടകങ്ങളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഭാഷാ പ്രോസസ്സറുകൾ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെയും ഉപഭോക്താവിനെയും ബന്ധിപ്പിക്കാനുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെയും ഉപയോക്താവിനെയും ബന്ധിപ്പിക്കാനുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി അപ്പോൾ എന്താണ് ഭാഷാ പ്രോസസ്സറുകൾ എന്ന് പറയുന്നത്? കമ്പ്യൂട്ടറുമായി ആശയവിനിമയം നടത്താൻ കമ്പ്യൂട്ടറിന് അറിയാവുന്ന ഒരു ഭാഷ ഉപയോക്താവിന് ആവശ്യമായിരുന്നു. ഈ കമ്പ്യൂട്ടർ ഭാഷകളെ ഉയർന്ന തലത്തിൽ, അതായത് ഹൈ ലെവൽ ലാംഗ്വേജ് എന്നും ലോ ലെവൽ ലാംഗ്വേജ് എന്നും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഈ ലോ ലെവലിലുള്ള കമ്പ്യൂട്ടർ ഭാഷ യന്ത്രാധിഷ്ഠിത ഭാഷ എന്നും അറിയപ്പെടുന്നുണ്ട്. കമ്പ്യൂട്ടറിൽ ലഭ്യമായ മെമ്മറിയും രജിസ്റ്ററുകളും ഉപയോഗിച്ച് ഈ ഭാഷയിലുള്ള പ്രോഗ്രാമുകൾ എഴുതപ്പെടുന്നു. ഓരോ കമ്പ്യൂട്ടറിൻ്റെയും രൂപകൽപ്പന വ്യത്യസ്തമായതുകൊണ്ട് ഓരോ കമ്പ്യൂട്ടറിനും പ്രത്യേക ലോ ലെവൽ യന്ത്രഭാഷ ഉപയോഗിക്കുന്നു. മെഷീൻ ലാംഗ്വേജും അസംബ്ലി ലാംഗ്വേജും താഴ്ന്ന തലത്തിലുള്ള, അതായത് ലോ ലെവൽ കമ്പ്യൂട്ടർ ഭാഷകളാണ്. അപ്പോൾ കമ്പ്യൂട്ടറിന് ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ടുള്ള അറിയാനുള്ള ഭാഷ ഉപഭോക്താവിന് ആവശ്യം വരുന്നു. അതിൽ രണ്ട് തരം ഭാഷകളാണുള്ളത്, low level and high level ഭാഷ. ഞാൻ പറഞ്ഞു ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയി പോകുന്നില്ല. അതത് ക്ലാസ്സിൽ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി എടുക്കാം. ഇനി എന്താണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്നാൽ പതിവ് ജോലികളും സിസ്റ്റം പരിപാലന ജോലികളും നിർവഹിക്കാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. പതിവ് ജോലികളും സാധാരണ ചെയ്യുന്ന വർക്കും സിസ്റ്റം പരിപാലന ജോലികളും നിർവഹിക്കാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അടുത്തത് നമുക്കിനി എന്താണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് നോക്കാം. ഓക്കെ, എന്താണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ? നമ്മൾ വിവിധ തരം കമ്പ്യൂട്ടറുകളുണ്ട്, അനലോഗ്, ഡിജിറ്റൽ, ഹൈബ്രിഡ് എന്ന്. അതിൽ ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ തന്നെ നാല് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്: micro computer, mini computer, main frame computer, super computer എന്നിങ്ങനെ. അപ്പോൾ നമുക്ക് സൂപ്പർ കമ്പ്യൂട്ടറുകളെ കുറിച്ച് നോക്കാം. എന്താണ് സൂപ്പർ കമ്പ്യൂട്ടർ? അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുക. 1960-കളിലാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ ആദ്യമായി നിലവിൽ വരുന്നത്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്നതാണ് ഫ്ലോപ്സ് എന്ന് പറയുന്നത്. എന്താണ് ഫ്ലോപ്സ് എന്ന് പറയുന്നത്? സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കുന്ന യൂണിറ്റാണ്. അതായത് floating point operation per second എന്ന് പറയുന്ന floating point operation per second. ഇനി ആരാണ് സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്? സിമോർ ക്രേ ആണ്. സീമോർ ക്രേ ആണ് സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്ന് പറയുന്നത്.
സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് സീമോർ ക്രേയും ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്ന് പറയുന്നത് വിജയ് പി ഭട്കറുമാണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് സീമോർ ക്രേയും ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് വിജയ് പി ഭട്കറുമാണ്. ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? CDC 6600, 6600. CDC 6600 എന്ന് പറയുന്നതാണ് ലോകത്തിലെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ പരം 8000 ആണ്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം 8000 ആണ് ഇന്ത്യയുടെ ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി ആരാണ്? വിജയ് പി ഭട്കർ ആണ്. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറുടെ പിതാവാണ് വിജയ് പി ഭട്കർ എന്ന്. അപ്പോൾ പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ശില്പിയാണ് വിജയ് പി ഭട്കർ എന്ന് പറയുന്നത്. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220 എന്ന് പറയുന്നത്. സാഗ 220 ഏതാണെന്ന് ചോദിച്ചാൽ ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ്. ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം എന്ന് പറയുന്നത്. സിക്കിം NITയിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ NITകളിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം കാഞ്ചൻജംഗ എന്ന് പറയുന്നത്. കൽപ്പന ചൗളയുടെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ യാത്രികയാണ് അല്ലേ കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടറാണ് KC എന്ന് പറയുന്നത്. KC എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യം ഏതാണ്? കാനഡ. ലോകത്തിലെ ആദ്യ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യമാണ് കാനഡ. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയാർന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ് EI captain USൻ്റേതാണത്. നിലവിലെ ഏറ്റവും വേഗതയാർന്ന സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ആരുടേതാണ്? USൻ്റേതാണ്. ഫിസിക്കൽ ഇന്ത്യ ആദ്യമായി ഉപയോഗിച്ച സൂപ്പർ കമ്പ്യൂട്ടറാണ് ക്രേ XMP14 എന്ന് പറയുന്നത്. ക്രേ XMP14 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വേഗതയാർന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. ഇതൊക്കെ നമ്മൾ അപ്പത്തപ്പത്തെ അപ്ഡേറ്റിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഓരോ രാജ്യത്തിൻ്റേതും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഏറ്റവും വേഗത ഏറിയത് നമ്മൾ പറഞ്ഞു അമേരിക്കയുടേതാണ് എന്ന് പറഞ്ഞു. ഇതിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയത് ജപ്പാൻ്റേതായിരുന്നു, രണ്ടാമതായിരുന്നു അമേരിക്കയുടേത്. അപ്പോൾ അത് അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇന്ത്യയുടെ ശ്രദ്ധിച്ചാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറുന്ന സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവതാണ്. ഇനി വിവിധ തരം കമ്പ്യൂട്ടറുകളെ കുറിച്ച് നോക്കാം.
ഓക്കെ, എത്ര തരം കമ്പ്യൂട്ടറുകളുണ്ട്? 3 തരം കമ്പ്യൂട്ടറുകളുണ്ട്. Analog computer, digital computer, hybrid computer. ഏതൊക്കെയാണ്? Analog, digital, hybrid. Analog computer പറഞ്ഞാൽ എന്താണ്? അളവുകളെ മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതാണ് അനലോഗ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. കൃത്യത കുറഞ്ഞ കമ്പ്യൂട്ടറുകളാണിവ. അനലോഗ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് കൃത്യത കുറഞ്ഞ കമ്പ്യൂട്ടറുകളാണ്. വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവ അളക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അനലോഗ് കമ്പ്യൂട്ടറുകളെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അനലോഗ് കമ്പ്യൂട്ടറുകളെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവ അളക്കാൻ ഉപയോഗിക്കുന്നവയാണ്. ഇനി എന്താണ് digital computer? Binary number system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകളാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടറുകൾ എന്ന് പറയുന്നത്. ബൈനറി നമ്പർ സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകളാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ 4 രീതിയിൽ തരംതിരിച്ചിരിക്കുന്നു. Micro computer, mini computer, mainframe computer, super computer. Okay, ഇനി എന്താണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്? അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർന്ന് രൂപം നൽകിയ കമ്പ്യൂട്ടറാണിത്. അനലോഗ് എന്നാൽ അളവുകളെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ കൃത്യത കുറഞ്ഞ കമ്പ്യൂട്ടറുകളുമാണ്. വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവ അളക്കാനും വേണ്ടി ഉപയോഗിക്കുന്നു. നമ്മൾ പറഞ്ഞു അളവുകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതായതുകൊണ്ട് തന്നെ ഈ വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവ അളക്കാൻ ഉപയോഗിക്കുന്നു. Digital computer binary number system ഉപയോഗിച്ചുള്ളവയാണ് എന്ന് പറഞ്ഞു. 4 രീതിയിൽ തരംതിരിച്ചിരിക്കുന്നു പറഞ്ഞു. Micro computer, mini computer, mainframe computer, super computer. Hybrid computer പറഞ്ഞാൽ എന്താണ്? അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണിത്. അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണിത്. ഇനി നമുക്ക് കമ്പ്യൂട്ടറിലെ തലമുറകളും അവയിലെ സാങ്കേതിക വിദ്യയും കാലഘട്ടവും കൂടി നോക്കാം. ഓക്കെ, എത്ര തലമുറയുണ്ട്? 5 തലമുറയുണ്ട്. 5 തലമുറയുണ്ട് കമ്പ്യൂട്ടർ തലമുറ പറയുന്നത്. ഒന്നാം തലമുറയിലെ കമ്പ്യൂട്ടറുകൾ ഏതാണ്? ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് 1949 മുതൽ 1955 വരെയാണ്. എപ്പോൾ മുതലാണ്? 1949 മുതൽ 1955 വരെയുള്ള കമ്പ്യൂട്ടറുകളാണ് എന്ത് പറയുന്നത്? ഒന്നാം തലമുറ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഒന്നാം തലമുറ കമ്പ്യൂട്ടറുകൾ എന്ന് പറയുന്നത് 49 to 55 വരെയുള്ള കാലഘട്ടത്തിലുള്ള കമ്പ്യൂട്ടറുകളെയാണ്. ഇതിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് വാക്യൂം ട്യൂബാണ്. വാക്യൂം ട്യൂബാണ്. അപ്പോൾ ഒന്നാം തലമുറ കമ്പ്യൂട്ടറിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഏനിയാക്, യൂണിവാക്, എഡ്സാക്, എഡ്വാക് എന്നിവയൊക്കെയാണ് ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത്. ഇനി രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിലെ കാലഘട്ടം ഏതാണ്? നമ്മൾ പറഞ്ഞു ഒന്ന് 1949 ടു 55 ആണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് 56 ടു 65, 56 ടു 65 കാലഘട്ടത്തിലാണ് രണ്ടാം തലമുറ എന്ന് പറയുന്നത്, രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. അതിലുപയോഗിച്ച സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ട്രാൻസിസ്റ്ററാണ്. ഈ രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? IBM 650, CDC 3600, IBM 1401, NCR 304 എന്നിവയൊക്കെയാണ് രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണം. ഇനി മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ ഏത് കാലഘട്ടം? 1966 മുതൽ 1975 വരെയാണ്. 1966 ടു 1975 വരെയാണ്. അതിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് പറയുന്നത്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിലാണ്. അതിന് ഉദാഹരണമാണ് IBM 360യും PDP-8 എന്ന് പറയുന്നതും. അതുപോലെ ഹണിവെൽ 6000 സീരീസുമെല്ലാം മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണമാണ്. ഇനി നാലാം ജനറേഷൻ കമ്പ്യൂട്ടർ നോക്കാം. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ, അതിൻ്റെ കാലഘട്ടം 1975 ടു 1986 വരെയാണ്. 1975 മുതൽ 1986 വരെയാണ്. അതിൽ നമ്മൾ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് VLSI micro പ്രോസസ്സറാണ്. VLSI micro പ്രോസസ്സറാണ്. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണം Star 1000, Cray 1, Cray XMP എന്നിവയൊക്കെയാണ്. ഇനി അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ 1986 മുതൽ തുടങ്ങുന്നുണ്ട്. അഞ്ചാം ജനറേഷൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ULSI micro പ്രോസസ്സറാണ്. നമ്മൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ULSI micro പ്രോസസ്സറാണ്. അതിന് ഉദാഹരണമാണ് IBM notebook, Param 10,000 എന്നതൊക്കെ നമ്മുടെ അഞ്ചാം ജനറേഷന് ഉദാഹരണമാണ്. അതിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്താണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച തലമുറ ഏതാണ് എന്ന് ചോദിച്ചാൽ അഞ്ചാം തലമുറയാണ്. 1986 മുതലാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, കമ്പ്യൂട്ടർ തലമുറയിൽ ഒന്നാം ജനറേഷനിലെ വാക്യൂം ട്യൂബും രണ്ടാമതേൽ ട്രാൻസിസ്റ്ററും മൂന്നാം ജനറേഷനിൽ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടും IC ചിപ്പും നാലാം ജനറേഷനിൽ VLSI micro പ്രോസസ്സറും അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ULSI micro പ്രോസസ്സറുമാണ്.
അതുപോലെ അഞ്ചാം ജനറേഷനിലാണ് നമ്മൾ പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രാധാന്യ സവിശേഷത ഏതിലാണ് എന്ന് ചോദിച്ചാൽ അഞ്ചാം തലമുറയിലാണ് എന്ന് പറയണം. കമ്പ്യൂട്ടറിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? കമ്പ്യൂട്ടറിൻ്റെ പ്രധാന ധർമ്മങ്ങളാണ് input, processing, storing, controlling, output എന്നിവ പറയുന്നത്. ഏതൊക്കെയാണ്? Input, processing, storing, controlling, output എന്ന് പറയുന്നത്. ഇപ്പോൾ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടറുകളിലേക്ക് വിവരങ്ങൾ നൽകുന്ന, നിർദ്ദേശങ്ങൾ നൽകുന്ന പ്രക്രിയയാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. ആ ഇൻപുട്ട് നൽകാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അറിയപ്പെടുന്നതാണ് ഇൻപുട്ട് ഉപകരണങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു. ഇൻപുട്ട് വിവരങ്ങളെ കമ്പ്യൂട്ടറിന് മനസ്സിലാക്കുന്ന ബൈനറി വിവരങ്ങളാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ് ഇൻപുട്ട് ഉപകരണങ്ങൾ എന്ന് പറഞ്ഞു. പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? Keyboard, light pen, scanner, digital camera, microphone, പിന്നെ mouse, joystick, barcode reader, touch screen, OMR, OCR, MICR, magnetic ink character recognition, അതാണ് MICR എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ്? പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങളാണ്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് റൈറ്ററിൻ്റെ ഘടനയിലുള്ള ഉപകരണമാണ് കീബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാന ഇൻപുട്ട് ഉപകരണമാണ് കീബോർഡ് എന്ന് പറയുന്നത്. പ്രധാന പോയിന്റിംഗ് ഉപകരണങ്ങളാണ് എന്ത് എന്ന് പറയുന്നത്? മൗസ് എന്ന് പറയുന്നത്. പ്രധാന പോയിന്റിംഗ് ഉപകരണമാണ് മൗസ് എന്ന് പറയുന്നത്. അതുപോലെ എന്താണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്? ഔട്ട്പുട്ട് പറഞ്ഞാൽ പ്രോസസ്സിങ്ങിന് ശേഷം കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പ്രോസസ്സിങ്ങിന് ശേഷം കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളെയാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ് നമ്മുടെ monitor, printer, speaker, sound card, projector, plotter, video card, headphone എന്നിവയൊക്കെ പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ്. അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന യൂണിറ്റ് ഏതാണ്? CPU. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന യൂണിറ്റാണ് CPU എന്ന് പറയുന്നത്. ഗണിതക്രിയകൾ, വിശകലനങ്ങൾ എന്നീ പ്രക്രിയകൾ നടത്തുന്ന കമ്പ്യൂട്ടറിലെ പ്രധാന ഭാഗമാണ് ALU എന്ന് പറയുന്നത്. അപ്പോൾ ഗണിതക്രിയകളും വിശകലനങ്ങൾ എന്നീ പ്രക്രിയ നടത്തുന്ന കമ്പ്യൂട്ടറിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ALU ആണ്. കമ്പ്യൂട്ടറുകളിലെ എല്ലാ യൂണിറ്റുകളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന യൂണിറ്റാണ് കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കൺട്രോൾ യൂണിറ്റ്? കമ്പ്യൂട്ടറിലെ എല്ലാ യൂണിറ്റുകളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന യൂണിറ്റാണ് കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കാനുള്ള യൂണിറ്റാണ് മിംസ് എന്ന് പറയുന്നത്. Million instruction per second, million instruction per second. Input ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറിലെ യൂണിറ്റാണ് മെമ്മറി യൂണിറ്റ് എന്ന് പറയുന്നത്. ഇൻപുട്ട് ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറിലെ യൂണിറ്റാണ് മെമ്മറി യൂണിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രിൻ്റ് ചെയ്യപ്പെടുന്ന ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്ന എന്താണ്? ഹാർഡ് കോപ്പി എന്നാണ്. പ്രിൻ്റ് ചെയ്യപ്പെടുന്ന ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്ന ഹാർഡ് കോപ്പി എന്നും പ്രിൻറ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് സോഫ്റ്റ് കോപ്പി എന്നാണ്. അതുപോലെ എന്താണ് CPUയുടെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്? എന്താണ്? നിർദ്ദേശങ്ങൾ പ്രവർത്തിപ്പിക്കുക, ഗണിതക്രിയകൾ ചെയ്യുക, വിവരങ്ങൾ ക്രോഡീകരിക്കുക, ക്രമീകരിക്കുക എന്നീ പ്രവർത്തനങ്ങൾ ആരാ ചെയ്യുന്നത്? CPU ആണ്. CPUയിലെ പ്രധാന മൂന്ന് ഭാഗങ്ങളാണ് ALU, CU, MU എന്ന് പറയുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു ALU എന്ന് പറയുന്നതാണ് ഗണിത ക്രിയകളും വിശകലനവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ALU എന്ന് നമ്മൾ പറഞ്ഞു. CU എന്ന് പറയുന്ന കൺട്രോളിംഗ് യൂണിറ്റും MU എന്ന് പറയുന്നത് മെമ്മറി യൂണിറ്റുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പറഞ്ഞാൽ എത്ര തരം മെമ്മറികളാണുള്ളത്? രണ്ട് തരം മെമ്മറികളാണുള്ളത്. എന്തൊക്കെയാണ്? പ്രൈമറി മെമ്മറി ആൻഡ് സെക്കൻഡറി മെമ്മറിയാണ്. Primary memory, secondary memory. Main memory എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ മെമ്മറിയാണ് പ്രൈമറി മെമ്മറി എന്ന് പറയുന്നത്. മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ മെമ്മറിയാണ് പ്രൈമറി മെമ്മറി. അതുപോലെ രണ്ട് തരം പ്രൈമറി മെമ്മറികളുണ്ട്. ഏതൊക്കെയാണത്? റാമും റോമും. രണ്ട് തരം പ്രൈമറി മെമ്മറികളുണ്ട്, റാമും റോമും. അത് കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഇൻഫർമേഷൻസ് ഒക്കെ നഷ്ടമാവുന്ന മെമ്മറിയാണ് റാം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടപ്പെടുന്ന മെമ്മറിയാണ് റാം എന്ന് പറയുന്നത്. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറിയാണ് കേട്ടോ റാം. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറിയാണ് റാം. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്നറിയപ്പെടുന്നത് റാമാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടമാക്കപ്പെടുന്ന മെമ്മറി റാമാണ്. ഇനി റോം പറഞ്ഞാൽ എന്താണ്? സ്ഥിരമായ മെമ്മറിയാണ്. സ്ഥിരവും മാറ്റം വരുത്താൻ സാധിക്കാത്തതുമായ മെമ്മറിയാണ് റോം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്താലും ഇൻഫർമേഷൻ നഷ്ടപ്പെടാത്ത മെമ്മറി കൂടിയാണ് റോം എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ മെമ്മറി പറഞ്ഞാൽ എന്താണ്? സെക്കൻഡറി മെമ്മറിയാണ്. എക്സ്റ്റേണൽ മെമ്മറി എന്നാൽ സെക്കൻഡറി മെമ്മറിയാണ്. വിവരങ്ങൾ സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറിയാണ് സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത്. ഈ മാഗ്നറ്റിക് ടേപ്പ്, മാഗ്നറ്റിക് ഡിസ്ക്, പിന്നെ പെൻഡ്രൈവ് ഇവയൊക്കെ സെക്കൻഡറി മെമ്മറി ഉപകരണങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് മെമ്മറി യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മെമ്മറി യൂണിറ്റ്, അതിന് മുമ്പ് എന്താണ് ബിറ്റ് എന്ന് നോക്കാം. നമുക്കറിയാം 4 ബിറ്റ് ഒരു നിബിൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ബിറ്റ് എന്ന് പറയുന്നത്? കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായമാണ് എന്ത് പറയുന്നത്? ബൈനറി എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായമാണ് ബൈനറി. ബൈനറി സംഖ്യകൾ എന്നറിയപ്പെടുന്നത് 1 0 ആണ്. 1 0, അതായത് ബിറ്റ്. ബൈനറി ഡിജിറ്റ് എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് എന്ത്? ബിറ്റ് എന്ന് പറയുന്നത്. ബൈനറി ഡിജിറ്റ് എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബൈനറി സംഖ്യകൾ ഏതൊക്കെയാണ്? 1 0 ആണ്. ബിറ്റിൻ്റെ വില 1 ആണെങ്കിൽ അത് ശരിയും അല്ലെങ്കിൽ അതെ എന്നതിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ബിറ്റിൻ്റെ വില 1 എങ്കിൽ അത് ശരി, അതെ എന്നിവയെ സൂചിപ്പിക്കുന്നു. ബിറ്റിൻ്റെ വില 0 ആണെങ്കിലോ അത് തെറ്റ്, അല്ല എന്നതിനെ സൂചിപ്പിക്കുന്നു. കമ്പ്യൂട്ടറിലെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റാണ് ബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബിറ്റ് പറഞ്ഞാൽ എന്താണ്? ബൈനറി ഡിജിറ്റ്. അതിന് ചുരുക്കപ്പേരാണ് ബിറ്റ് എന്ന് പറയുന്നത്. ബൈനറി സംഖ്യകൾ 1ഉം 0ആണ്. അപ്പോൾ ബൈനറി ഡിജിറ്റ് 1 0 അതാണ് ബിറ്റ് എന്ന് പറയുന്നത്. 1 വന്നാൽ ശരി, അതെ, 0 വന്നാൽ തെറ്റ്, അല്ല. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റാണ് ബിറ്റ്. കമ്പ്യൂട്ടറിൻ്റെ ശേഷി സൂചിപ്പിക്കുന്ന അളവാണ് ബിറ്റ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിന് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ യൂണിറ്റാണ് ബിറ്റ് എന്ന് പറയുന്നത്. ബിറ്റ് എന്ന് പറയുന്നത് എന്താണ്? കമ്പ്യൂട്ടറിന് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ യൂണിറ്റാണ്. ഓക്കെ, നാല് ബിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നിബിളാണ്. അപ്പോൾ നോക്കാം, 4 ബിറ്റ് എന്ന് പറയുന്നത് ഒരു നിബിളാണ്. അപ്പം 8 ബിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ബൈറ്റാണ്. 8 ബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബൈറ്റാണ്. 4 ബിറ്റ് പറഞ്ഞാൽ ഒരു നിബിളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഹാഫ് ബൈറ്റ് പറഞ്ഞാൽ എന്താണ്? ഒരു നിബിളാണ്. നമ്മൾ പറഞ്ഞു 4 ബിറ്റ് ഒരു നിബിളാണ്. അതുപോലെ 8 ബിറ്റ് ഒരു ബൈറ്റാണ് പറഞ്ഞത്. അപ്പോൾ 4 ബിറ്റ് ഒരു നിബിളാവുമ്പോൾ അര ബൈറ്റ് എന്ന് പറയുന്നത് എന്താവും? ഒരു നിബിളായി മാറും. അതുപോലെ 1024 ബൈറ്റാണ് ഒരു കിലോ ബൈറ്റ്. 1024 ബൈറ്റ് ഒരു KB, 1024 KB ഒരു MB, 1024 MB ഒരു GB, 1024 GB ഒരു TB terabyte, 1024 TB ഒരു PB, 1024 PB ഒരു EB, 1024 EB ഒരു ZB, 1024 ZB ഒരു YB, 1024 YB ഒരു BB, 1024 BB ഒരു ജിയോ ബൈറ്റ് ആണ്. ജിയോ ബൈറ്റ്, ജിയോ ബൈറ്റ്. അപ്പോൾ ബി എന്ന് പറഞ്ഞാൽ byte, KB kilo byte, MB megabyte, GB gigabyte, TB terabyte, PB petabyte. ഇതുവരെയായിരിക്കും നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടാവുക. KB kilobyte, MB megabyte, GB gigabyte, TB terabyte, PB petabyte. അത് കഴിഞ്ഞ് EB പറഞ്ഞാൽ എന്താണ്? Exabyte, EB exabyte, ZB zettabyte, YB yottabyte, EB exabyte, ZB zettabyte, YB yottabyte, BB brontobyte, brontobyte.
1024 ബ്രോണ്ടോ ബൈറ്റ് എന്ന് പറയുന്നതാണ് ഒരു ജിയോ ബൈറ്റ് എന്ന് പറയുന്നത്, ഒരു ജിയോ ബൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്. ഞാൻ പറഞ്ഞു ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. കൂടുതലായി വലിച്ചു നീട്ടിയിട്ടോ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ക്ലാസ് അല്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇമ്പോർട്ടൻ്റ് ആയി പറഞ്ഞു പോകുന്ന ക്ലാസ്സുകളാണെന്ന് പറഞ്ഞു. ഓക്കെ, വീണ്ടും വേറൊരു നല്ലൊരു ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.